Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കിഡിലൻ സംഭവമാണ്. വേറൊന്നുമല്ല, നമ്മുടെ കൃഷി ചെയ്യുന്ന മണ്ണിനെ ഫലഭൂയിഷ്ടമാക്കാനും അതുപോലെ തന്നെ കീടങ്ങളെ ഇല്ലാതാക്കാനും നല്ലൊരു വളമായിട്ട് ഉപയോഗിക്കാനും പറ്റുന്ന ദാ ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇത് സീറോ കോസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നല്ല ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമേ. ഇത് നമുക്ക് ഏത് തരം ചെടികൾക്കും കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാവേ. ആ അതിനു മുമ്പായിട്ടൊരു കുഞ്ഞു കാര്യം എനിക്ക് വേണ്ടിയിട്ട് ചെയ്യണം കേട്ടോ. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ഓണാക്കി ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കാൻ മറക്കല്ലേ, എന്നാലേ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫെർട്ടിലൈസറിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബീട്രൂട്ടിൻ്റെ തൊലിയാണ് കേട്ടോ. ഇത് നമ്മൾ സാധാരണയായിട്ട് വെറുതെ കളയാറല്ലേ പതിവ്, ഇനി മുതലത് കളയല്ലേ. കാരണം ഏറ്റവും എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളതായൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പം ഞാനിവിടെ രണ്ട് ബീട്രൂട്ടിൻ്റെ തൊലിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരെണ്ണേ നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. ബീട്രൂട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് എടുക്കാനായിട്ട് പറ്റും. തൊലിയും അതുപോലെ തന്നെ വേസ്റ്റാക്കി കളയുന്ന അതിൻ്റെ മുകൾ ഭാഗവും അടിഭാഗവും എല്ലാം തന്നെ എടുക്കാവേ. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലൊരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബോട്ടിലോ എന്താണെന്ന് വെച്ചാൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പക്ഷെ നല്ല രീതിയിൽ അടച്ചു വയ്ക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു പാത്രമായിരിക്കണേ. ഇനിയിപ്പം ഇതിലേക്ക് ഞാൻ നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എടുത്തിരിക്കുന്ന എന്ത് പാത്രമാണോ അതിലേക്ക് നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. അപ്പം ഞാനിവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതിലേക്ക് ഏകദേശം ഒരു അര ലിറ്റർ വെള്ളമേ കൊള്ളത്തുള്ളേ. അപ്പോൾ ആ ഒരു കണക്കിനാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തതിന് ശേഷം എവിടെയെങ്കിലും ഒരു തണലത്ത് ഏഴ് ദിവസം അങ്ങനെ തന്നെ സൂക്ഷിച്ച് വെക്കാവേ. ഏഴ് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതാ കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ബീട്രൂട്ടിൻ്റെ തൊലിയിലെ എല്ലാ കളറും അതുപോലെ തന്നെ അതിൻ്റെ എല്ലാ ഗുണങ്ങളും ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവുമേ. നല്ല രീതിയിൽ ഇതിൽ നല്ല ബാക്ടീരിയാസ് ഫോം ചെയ്ത് നല്ലൊരു വളമായിട്ട് മാറിയിട്ടുണ്ടാവും കേട്ടോ ആ ഒരു സമയത്തേക്ക്. പിന്നെ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, ഇതിനുണ്ടല്ലോ ചെറിയൊരു സ്മെല്ലുണ്ട് എന്ന് വെച്ചിട്ട് സഹിക്കാൻ പറ്റാത്ത സ്മെല്ലൊന്നും അല്ല കേട്ടോ. ഇനിയിപ്പം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ദാ ഇതേപോലെ നമുക്കതിൻ്റെ ആ ഒരു വെള്ളം മാത്രം മതിയേ. അപ്പോൾ ഇപ്പോൾ ഏകദേശം അര ലിറ്ററാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വളം കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ രണ്ട് ബീട്രൂട്ട് എടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിലേക്ക് രണ്ട് ലിറ്റർ വെള്ളമായിരുന്നു ഒഴിച്ചു കൊടുക്കേണ്ടത്. പക്ഷേ എൻ്റെ കുപ്പി ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ അര ലിറ്റർ വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പം ഞാനിത് വീണ്ടും ഒന്ന് ഡൈലൂട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും ഒരു ഒന്നര ലിറ്റർ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കിട്ടിയിരിക്കുന്ന ആ ലിക്വിഡ് കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഇത് രണ്ട് ലിറ്റർ ആവും കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുന്ന പാത്രം വലുതാണെങ്കിൽ, അതായത് നിങ്ങൾ ഒരു ബീട്രൂട്ടേ എടുക്കുന്നുള്ളെങ്കിൽ ഒരു ലിറ്റർ വെള്ളവും, അല്ല രണ്ട് ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നതെങ്കിൽ രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്ന പാത്രം കുറച്ചുകൂടി വലുതാണെങ്കിൽ അതേ സമയത്ത് തന്നെ ഒഴിച്ചു കൊടുത്ത് അങ്ങനെ വെക്കാം. പിന്നെ അത് ഡൈലൂട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ പാത്രം ചെറുതായതുകൊണ്ടാണ് ഞാൻ ആ സമയത്ത് അര ലിറ്റർ വെള്ളവും പിന്നെ അതെടുത്തതിന് ശേഷം ഒന്നര ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ കണക്ക് തെറ്റി പോകണ്ട, കറക്റ്റായിട്ട് തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ.
അതേപോലെ തന്നെ ഇത് നമുക്ക് സെവൻ ഡേയ്സ് മുതൽ ഉപയോഗിക്കാനായിട്ട് എടുക്കാമെന്ന് പറഞ്ഞില്ലേ, അതങ്ങനെ ടെൻ ഡേയ്സ് വരെ വെച്ചിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുമേ. അതിൽ കൂടുതൽ വെക്കല്ല കേട്ടോ. പിന്നുണ്ടല്ലോ, ഇതൊരു ഈവനിങ് ടൈമിൽ ഒഴിച്ചു കൊടുത്താൽ മതിയേ. അതുപോലെ തന്നെ ചെറിയ ചെടികൾക്കാണെന്നുണ്ടെങ്കിൽ കാൽ ഗ്ലാസ് കൊടുത്താൽ മതി. വലിയ ചെടികൾക്കാണെങ്കിൽ അര ഗ്ലാസ് കൊടുത്താൽ മതി. അതിൽ കൂടുതൽ കൊടുക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. പിന്നെ ഇത് ടെൻ ഡേയ്സ് വൺസ് എന്ന കണക്കിന് കൊടുത്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ ചെടികളിൽ പുതിയ തളിർപ്പുണ്ടാവാനും നിറയെ പൂക്കാനും ഉണ്ടാവുന്ന പൂക്കൾക്ക് നല്ല കളർ കിട്ടാനായിട്ട് സഹായിക്കുമേ. അതേപോലെ തന്നെ കീടങ്ങളെ അകറ്റി നിർത്താനായിട്ടും സഹായിക്കും കേട്ടോ. ഇത് നമ്മൾ ബീട്രൂട്ടിൻ്റെ തൊലി വെച്ചിട്ട് വളരെ കുറച്ച് ദിവസം മാത്രം വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസർ അല്ലേ. പക്ഷേ ബീട്രൂട്ട് വെച്ചിട്ട് നമുക്ക് കുറേയധികം കാലം യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഫെർട്ടിലൈസർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇതിന് മുൻപേ ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. ഒരു തവണ നമ്മൾ അതിന് വേണ്ടിയിട്ടൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഒരു വർഷം വരെ നമുക്കത് വെച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വളമാണ്. അത് നമ്മുടെ ചാനലിലുണ്ട്. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കുക. ഇനിയിപ്പം അത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ കമൻറ്റിൽ ഞാൻ അതിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നല്ല യൂസ്ഫുള്ളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലേ. എത്ര മടി പിടിച്ചവർക്കാണെങ്കിലും ഈ ഒരു വളം റെഡിയാക്കി എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഉപകാരപ്രദമായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും അതും അറിയിക്കണേ. അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും ചോദിക്കാവേ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.